കേരളത്തിലെ യു ഡി എഫിനെ ആകെ ഉത്തേജിപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ എത്തുന്നത്. കേരളത്തെ മാത്രമല്ല, വയനാട് അതിന്റെ സൂക്ഷ്മതലങ്ങളിലെത്തിയാൽ വയനാട് വയനാട് ഏറ്റവും വലിയ ആഘോഷപരമായ അവസ്ഥയിലേക്ക് മാറുന്നു. വയനാട് കടന്നു കഴിഞ്ഞാൽ മലബാർ ഏറ്റവും ആവേശകരമായ അവസ്ഥയിലേക്ക് മാറുന്നു. കുറച്ചുകൂടി വിശാലാർത്ഥത്തിലെടുത്താൽ കേരളം ഏറ്റവും വലിയ ആവേശത്തിലാടുന്നു. കുറച്ചുകൂടി വിശാലാർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യ മുഴുവൻ കോൺഗ്രസിന്റെ സാധ്യതകൾ വളരെയേറെ വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മുന്നണി ഏറ്റവും വലിയ തരത്തിൽ ഉത്തേജിതരാണ്, ആവേശോജ്വലരാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ശ്രദ്ധിക്കേണ്ട കാര്യം, രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കാൻ എത്തുമ്പോൾ എത്ര ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് കിട്ടുമെന്നുള്ളതാണ്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാണ്. കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മത്സരിക്കാനെത്തുന്നത് വയനാടാണ്. വയനാടിനെ സംബന്ധിച്ച് കോൺഗ്രസുകാർ രാഹുൽ ഗാന്ധി ആണെന്ന് അറിയുന്നതിന് മുമ്പ് അവിടുത്തെ എല്ലാ നേതാക്കന്മാരും പറഞ്ഞത് സീറ്റ് ഷെയറിംഗുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ അവിടെ നിന്നിരുന്നു. I group Ramesh Chennithala കളിച്ച കളി, എ ഗ്രൂപ്പിൽ ഉമ്മൻചാണ്ടി കളിച്ച കളി, അവിടെ ടി സിദ്ദിഖിനെ ഉമ്മൻചാണ്ടി മുന്നോട്ട് വെക്കുന്നു, ഷാനിമോൾ ഉസ്മാനെ രമേശ് ചെന്നിത്തല മുന്നോട്ട് വെക്കുന്നു. ഈ ഗെയിം പ്ലാനിൽ ഉമ്മൻചാണ്ടിയാണ് വിജയിച്ചത്, ടി സിദ്ദിഖിനെ മുന്നിട്ട് നിർത്തി. ഇതൊക്കെയാണ് ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ നിലനിന്നത്. അപ്പോഴുള്ള ചർച്ചകളിലൊക്കെ എല്ലാ കോൺഗ്രസ് നേതാക്കളും പറഞ്ഞത് ഏത് കുറ്റിച്ചൂലിനെ നിർത്തിക്കഴിഞ്ഞാലും കോൺഗ്രസ് അവിടെ വിജയിക്കും, വയനാട് വിജയിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും കോൺഗ്രസ് വയനാട് വിജയിക്കുമെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തുന്നതോടുകൂടി അവിടെ പിന്നെ ഭൂരിപക്ഷത്തിന്റെ തോത് മാത്രമാണ്. അപ്പോൾ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ജയിക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ വരുമ്പോൾ അവിടെ ഉയരുന്ന ചോദ്യം, കോൺഗ്രസിന് ഉയരുന്ന വെല്ലുവിളി, രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ഉയരുന്ന വെല്ലുവിളി, താങ്കൾ എത്ര ഭൂരിപക്ഷം നേടുമെന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം മൂന്ന് ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് ഭൂരിപക്ഷം നേടാൻ സാധിച്ചില്ല എങ്കിൽ രണ്ടര ലക്ഷത്തിനും മൂന്ന് മൂന്ന് ലക്ഷത്തിനും ഇടയിൽ ഭൂരിപക്ഷം നേടാൻ സാധിച്ചാൽ മാത്രമേ രാഹുൽ ഗാന്ധി ഏറ്റവും മാസ്മരികമായ ഒരു വിജയം വയനാട്ടിൽ കാഴ്ചവെച്ചു എന്ന് പറയാൻ സാധിക്കൂ. അമേഠിയിൽ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രകടനം എടുത്തു കഴിയുകയാണെങ്കിൽ അത് സോണിയാഗാന്ധി മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സോണിയാഗാന്ധിയിൽ നിന്ന് മത്സരിക്കുന്നു. അത് അതിനുശേഷമാണ് രാഹുൽ ഗാന്ധിക്ക് ആ മണ്ഡലം കൈവരിക്കുന്നത്. സോണിയാഗാന്ധി അമേഠിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മത്സരിക്കുമ്പോൾ അന്ന് ലഭിച്ച ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തിന് മുകളിൽ വോട്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി നാലിലാണ് രാഹുൽ ഗാന്ധി സോണിയയിൽ നിന്ന് ഈ മണ്ഡലം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി നാലിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം മാർജിൻ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ മുകളിലായിരുന്നു, മൂന്ന് ലക്ഷത്തിന് അടുപ്പിച്ച്. അത് കഴിഞ്ഞ് ഇത് രണ്ടായിരത്തി നാലിലെ കണക്കാണ്. രണ്ടായിരത്തി ഒൻപതിൽ രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാനെത്തുമ്പോൾ ഭൂരിപക്ഷം അദ്ദേഹം വർദ്ധിപ്പിച്ച് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന് മുകളിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ എത്തുമ്പോൾ ഈ മൂന്ന് ലക്ഷത്തി എഴുപത് എന്നുള്ളത് തകർന്നടിഞ്ഞ് ഒരു ലക്ഷം ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി പതിനാല്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഒരു ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയ രാഹുലിന്റെ ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിലെ കണക്ക്. രണ്ടായിരത്തി ഒൻപതിൽ വയനാട്ടിൽ എം ഐ ഷാനവാസ് ഒന്നര ലക്ഷം വോട്ടിന്റെ അധികം ഒന്നര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ വയനാട്ടിൽ നിന്ന് നേടിയിരുന്നു. എം ഐ ഷാനവാസ് ഒരു ആവറേജ് കോൺഗ്രസ് ലീഡർ മാത്രമാണ്. എം ഐ ഷാനവാസ് ഒരു കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ കെ പി സി സിയിൽ തന്നെ ഒരു ജൈജാന്റിക് ഫിഗർ ഒന്നുമല്ല. ആ സാധാരണയിൽ സാധാരണക്കാരനായ ഒരു ആവറേജ് കോൺഗ്രസ് ലീഡർ ഒന്നര ലക്ഷം വോട്ട് നേടി രണ്ടായിരത്തി ഒൻപതിൽ ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് വിജയിക്കുമ്പോൾ അതേ ഘട്ടത്തിൽ അമേഠിയിൽ നിന്ന് രാഹുൽ വിജയിച്ച ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വോട്ടാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധി അത് കുത്തനെ ഒരു ലക്ഷത്തിലേക്ക് കൂപ്പുകുത്തിയെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിൽ മത്സരിക്കാൻ എത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ എം ഐ ഷാനവാസ് നേടിയ ഒന്നര ലക്ഷത്തേക്കാൾ ഒരു ലക്ഷം വോട്ട് അധികം പിടിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടര ലക്ഷം. അത് തന്നെ ഒരു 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 സ്ലൈറ്റ് വിക്ടറി ആയിട്ട് കണക്കാക്കാൻ കഴിയും, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി വരുമ്പോൾ. അപ്പോൾ എങ്കിലും ഒരു സമാധാനത്തിന്റെ രീതിയിൽ ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിൽ വോട്ട്, രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം വോട്ടൊക്കെയാണ് ഏറ്റവും തമ്പിങ് മെജോറിറ്റി രാഹുൽ ഗാന്ധിയുടെ ആ നിലവാരത്തിന് അനുസരിച്ച് കണക്കാക്കേണ്ടത്. മൂന്ന് ലക്ഷം വോട്ട് അമേഠിയിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം നേടിയ വ്യക്തിയാണ് ഈ രാഹുൽ ഗാന്ധി. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രണ്ടായിരത്തി ഒൻപതിൽ നേടി. അതേ ഘട്ടത്തിലാണ് ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി അമേഠിയിൽ നേടുന്ന രണ്ടായിരത്തി ഒൻപതിൽ വയനാട്ടിൽ എം ഐ ഷാനവാസ് ഒന്നര ലക്ഷം വോട്ട് നേടിയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞ പക്ഷം മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകണം. ഒന്ന് ഇല്ല എങ്കിൽ രണ്ടിനും രണ്ടര ലക്ഷത്തിനും ഇടയിൽ വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലും ഉണ്ടാകണം. അതിൽ താഴെ വരുന്ന ഏതൊരു ഭൂരിപക്ഷവും രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിരിക്കും. കാരണം ദക്ഷിണേന്ത്യയെ ആകെ ചലിപ്പിക്കാനാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. ദക്ഷിണേന്ത്യയെ ആകെ ചലിപ്പിക്കാൻ കേരളവും തമിഴ്നാടും കർണാടകയും ആന്ധ്രാപ്രദേശും അടക്കം ബി ജെ പി ഇതര കക്ഷികളെ ചലിപ്പിക്കാനും ഉത്തേജിപ്പിക്കാനും രാഹുൽ ഗാന്ധി എത്തുന്നതാണ് വയനാട്ടിൽ. അപ്പോൾ ദക്ഷിണേന്ത്യയെ മുഴുവൻ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവിന് വയനാട് പോലെ കോൺഗ്രസുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏത് കുറ്റിച്ചൂലിൽ നിന്നാലും ജയിക്കുന്ന ഒരിടത്ത് ഹിസ്റ്ററിക്കൽ മാർജിൻ നേടാൻ സാധിച്ചില്ല എങ്കിൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരം തന്നെ ആയിരിക്കും.